എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ആട്ടിൻകുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ട് മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട്, വർക്കല. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറ് മാസം വീതം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ഹൈദരാബാദി മുട്ടൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നാൽപ്പത് കിലോക്കടുത്ത് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ചെവി നീളം പഞ്ചി പീസ് എല്ലാമുള്ള രണ്ട് പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടികൾ. ചെവി നീളം ഒന്നിന് പതിനെട്ട് ഇഞ്ചും ചെവി വീതി ഏഴ് ഇഞ്ചുമുണ്ട്. മറ്റൊന്നിന് പതിനേഴ് ഇഞ്ചും ഏഴ് ഇഞ്ചുമുണ്ട്. നല്ല വളർത്തി വലുതാക്കിയ നല്ല ക്രോസിനൊക്കെ നിർത്താനൊക്കെ അനുയോജ്യമായ രണ്ട് മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ മുട്ടൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ബീറ്റിൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ടര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. കുട്ടികളും നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവിനീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസ് എല്ലാമുള്ള പേരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടികളുമാണ്. നന്നായിട്ട് തീറ്റയും വെള്ളം കൂടെയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. മൂന്നും കൂടി മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. പഞ്ചാബി ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ മൂന്നര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. കുട്ടികൾക്ക് നന്നായിട്ട് പാ കുടിക്കാനുള്ള പാലുണ്ട്. ഇതുവരെ കുട്ടികൾ പാല് കറന്നെടുക്കാറില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾ നല്ല വളർച്ചയിൽ വന്നിട്ടുണ്ട്. കുട്ടികൾ നല്ലതുപോലെ തീറ്റയും വെള്ളം കൂടി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടം പൊക്കമൊക്കെ ഉള്ള നല്ല ചെവി നീളമൊക്കെ ഉള്ള പേരസ്റ്റോ ക്വാളിറ്റി ആടും രണ്ട് പേരസ്റ്റോ ക്വാളിറ്റി കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപയാണ്. മൂന്നും കൂടി മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നര മാസം കൺഫേം ചെനയുള്ള നല്ല ക്വാളിറ്റിയുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് മുഴ ഇനത്തിൽപ്പെട്ട ഒരാട് വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താനുയോജ്യമായ ഈ ഒരു ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാല് മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വീട്ടിൽ വളർന്ന രണ്ട് ആട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്.
നല്ല ചെവി നീളം പഞ്ചിപ്പേശൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയിലുള്ള ആട്ടിൻകുട്ടികൾ വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. രണ്ടും ഗുണം പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട.
തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മങ്കടക്കടുത്ത് കൂട്ടിൽ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകൾ, രണ്ട് പെണ്ണാടുകൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല വളർത്താൻ പറ്റിയ രണ്ടാടുകളാണ് വിൽപ്പനക്കുള്ളത്. ഇതിപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി രണ്ട് രണ്ട് മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുള്ള ആടാട്ടോ. വെള്ള കണ്ടത് കേട്ടോ. ക്രോസ് ചെയ്തതിൻ്റെ ഷീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചില കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ കാണുന്ന ആടിനെ ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ആടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാട്ടോ ഈ ബ്രൗൺ ആട്. ഇപ്പം നിലവിൽ ഒരു നാല് ഗ്ലാസ് പാൽ കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ് രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് വെട്ടിച്ചിറ. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
അഞ്ച് മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ മൂന്ന് കുട്ടികൾ, രണ്ടമ്മമാരുടെ മൂന്ന് മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില മൂന്നെണ്ണം ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓരോന്ന് വീതം വേണമെങ്കിൽ ഏഴായിരം രൂപ വരെ, ഏഴായിരം വീതം ആകും കേട്ടോ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില മൂവായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കായംകുളം. മാസത്തിന് മുകളിൽ പ്രായമുള്ള ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നാല് മുട്ടൻകുട്ടികളാണ്. രണ്ട് അമ്മമാരുടെ മൂ നാല് മക്കൾ, രണ്ട് അമ്മമാരുടെ നാല് മക്കളാണ് വിൽപ്പന. നല്ല തീറ്റ വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല വളർത്താവശ്യക്കാരെ കണക്ക് വിളിച്ചോളൂ കേട്ടോ. ഇതിൻ്റെ ചോദിക്കാനുള്ള പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. ചെറുതായിട്ട് തീറ്റെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കാനുള്ള പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റൻപത് രൂപ. രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
റോംബീറ്റിലൊക്കെ വന്നൊരാട്, യമുനാപേരിൻ്റെ ഒരു പെടക്കുട്ടി, അല്ല ഇടന്നീട്ടല്ല പെണ്ണ പെണ്ണാടുകുട്ടിയാണ്. പെറ്റിട്ട് ഏകദേശം രണ്ട് മാസം പതുക്കെ ആയിണ്ടാവും. ആട് ഫസ്റ്റിലെ പേരാട്ടോ. പാല ആടും കുട്ടിയും കൂടി അമ്പത് കിലോ ബോഡി വെയിറ്റുണ്ട്.
നല്ല ഇരുപത്തി മൂവായിരം രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും കൂടി ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്.
രണ്ടാം പ്രസവത്തിന് രണ്ട് മാസം ചേന. ഹൈദരാബാദിൽ വന്നൊരാട്. മുപ്പത്തഞ്ച് കിലോന് ഏകദേശം ബോഡി വെയിറ്റ് ഉണ്ടാവും. നേരത്തെ.
രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞ ഈ ഒരു ഹൈദരാബാദി പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. അറുപത് കിലോക്ക് മുകളിൽ ലൈവ് ഓടിയിട്ടുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മലബാരി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്.
ഏകദേശം ഒരു ഒൻപത് മാസത്തിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ട്. അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള അടിപൊളി ഒരു മുട്ടൻകുട്ടി. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരു മുട്ടൻകുട്ടിയാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന പോലെ പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മണ്ണാർക്കാട്. രണ്ട് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് പതിമൂവായിരം രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മണ്ണാർക്കാട്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒന്നര വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. കുത്തി വെച്ചിട്ട് ഇപ്പോൾ രണ്ടര മാസം കഴിഞ്ഞു. അതിന് ശേഷം പുളപ്പൊന്നും കാണിച്ചിട്ടില്ല. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മ പശുവിൻ്റെ അടിപൊളി ഒരു കുട്ടി. ഇതിൻ്റെ അമ്മ പശുവിന് ഇരുപത് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട്. നാല് മാസം വീതം പ്രായമുള്ള രണ്ടാട്ടുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പെണ്ണാട്ടുംകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടുംകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. കാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ വലിയൊരാട് വിൽപ്പനക്കുണ്ട്. ഒരു ക്രോസ് ബ്രീഡ് ആടാണ് വിൽപ്പനക്കുള്ളത്. ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തളിപ്പറമ്പ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പശുക്കുട്ടിയും ഒരു കാളക്കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്നത് ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പശുക്കുട്ടിക്കും കാളക്കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഗീർ ഇനത്തിൽപ്പെട്ട ഒരു കാള വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കാള. നല്ല ബ്രീഡിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു കാളയാണ് വിൽപ്പനക്കുള്ളത്. നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു കാള. ഈ കാളയുടെ ചോദിക്കുന്ന വില അറുപത്തി രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂർ. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ആടും അതിൻ്റെ അഞ്ച് ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആട്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്.
നല്ല വളർത്താൻ പറ്റിയ ഒരാടും അതിൻ്റെ സൂപ്പർ ഒരു പെടക്കുട്ടിയും. ഇതിന് ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് പൂക്കുളത്തൂർ. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. തീറ്റയും വെള്ളം കുടിക്കാൻ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കീഴ്ശ്ശേരി റോട്ടിൽ പൂക്കളത്തൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഏകദേശം ഒന്നര മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന പോലെ പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സോറി, ആടും രണ്ട് കുട്ടികളും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കീശ്ശേരി റൂട്ടിൽ പൂക്കളത്തൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല ഇടനീട്ടവും കൽപ്പൊക്കെയുള്ള നല്ലൊരു മൂരിക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന പോലെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുത്ത് മയ്യിൽ. മൂന്ന് മൂരിക്കുട്ടികളും ഒരു പശുക്കിടാവും വിൽപ്പനക്കുണ്ട്. മൊത്തം നാലെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. പശുക്കുട്ടിക്ക് ഒന്നേകാല് വയസ്സായിട്ടുണ്ട്. പശുക്കുട്ടിക്ക് ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. ഒന്നേകാല് വയസ്സുള്ള ഒരു പശുക്കുട്ടിക്ക് ഇരുപതിനായിരം രൂപ. പിന്നെ പത്ത് മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടി, നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ ഒരു മൂരിക്കുട്ടി. പത്ത് മാസം പ്രായമുള്ള മൂരിക്കുട്ടിക്ക് ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. പിന്നെ അതുകൂടാതെ ആറ് മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടി, ആ മൂരിക്കുട്ടിക്ക് ചോദിക്കുന്ന പോലെ ഏഴായിരത്തഞ്ഞൂറ് രൂപയാണ്. അതുകൂടാതെ നാലാമത്തതായി ഒൻപത് മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടി, അതിന് ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. ഇതെല്ലാം സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. വളർത്താനും ഇറച്ചിയാവശ്യം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ ഏകദേശം സെറ്റായി തുടങ്ങിയ ഒരു പോത്താണ് വിൽപ്പനക്കുള്ളത്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില എൺപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മുപ്പത്തി അഞ്ച് ദിവസം വീതം പ്രായമുള്ള നൂറ് നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങളായ നേക്കട നെക്ക്, ചാര, പുള്ളി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി അറുപതാം കോഴി ഇനത്തിൽപ്പെട്ട നാടൻ കോഴി കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില എൺപത് രൂപയാണ്. ഇരുപത്തി അഞ്ച് ദിവസം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞ് ഒരെണ്ണത്തിന് എൺപത് രൂപ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം ഇരുപത്തി അഞ്ച് പീസ് വാങ്ങിക്കുന്നവർക്ക്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് കല്ലാമ.
ഈ വീഡിയോയിൽ കാണുന്ന ചെറുതും വലുതുമായ ഒമ്പത് ആടുകൾ, നാല് വലിയ കനമുള്ള ആടുകൾ, അഞ്ച് കുട്ടികളും. കുട്ടികൾ രണ്ട് മുട്ടനും പിന്നെ മൂന്ന് മുട്ടനും രണ്ട് പടിയാണ് കുട്ടികൾ. കുട്ടികളൊക്കെ അത്യാവശ്യം നടുപ്പുള്ള കുട്ടികളാട്ടോ. അതാണ് കുട്ടികൾ. തീറ്റും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്. ആ ഒരു കുട്ടീനെ അടിക്കട അവിടെ പോയിട്ട് നാല് വലിയ ആടുകളും, ആടുകളൊക്കെ പാലുള്ള ആടുകളാണ്. പറമ്പിൽ വിട്ട് മേയുന്ന ആടുകളാണ്. ഇത് ഒമ്പതും കൂടി നൂറ്റി എഴുപത് കിലോൻ്റെ മേലെ ബോഡി വെയ്റ്റിലും ഉണ്ട്. ബോഡി വെയ്റ്റ് മുന്നൂറ്റി എൺപത് റുപ്യ വെച്ചാണെങ്കിൽ മൊത്തത്തിലാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. മൊത്തം എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി എൺപത് ബോഡി വെയ്റ്റിന് കൊടുക്കുക. മതിപ്പ് പോലെ ആണെങ്കിൽ അറുപത്തി രണ്ട് അഞ്ഞൂറ്. ഒമ്പത് ആടുകൾ കേട്ടോ. ഒക്കെ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള പറമ്പിൽ വിട്ട് മേയുന്ന ആടുകളാണ്.
ഇത് പോയി കാക്കാക്ക് കാക്കാക്കൊന്ന് കാക്കാക്കൊന്ന്.
ഇത് നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആടുകളാണ്. കൂട്ടുകിട്ടാ കൂട്ടുകിട്ടാ പോട്ടെ, തൊളിച്ചെടുത്താ.
ഇതുപോലെ അറുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. മൊത്തം ഒൻപത് ആടുകൾക്ക് അറുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വിധമാണ് അങ്ങനെ അങ്ങനെ കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയ വീഡിയോ എന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.